ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ സെയിൽ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് പ്ലാന്റ്സ് നമുക്ക് സെയിലിനായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഏതൊക്കെയാണെന്ന് കാണാം. അപ്പോൾ വീഡിയോ വീഡിയോയിലേക്ക് കടക്കാം. ആദ്യത്തെ പ്ലാന്റ് ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് പ്ലാന്റാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. നൂറ് രൂപയാണ് കേട്ടോ സിംഗിൾ ഷൂട്ടിന്. വലിയ പ്ലാന്റ് ആണ്, അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് ആണ്. ഇതിപ്പോൾ മദർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പം ഇതിൽ സിംഗിൾ ഷൂട്ടായിരിക്കും കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് എല്ലാം മദർ പ്ലാന്റ് ആയ പ്ലാന്റ് ആണ് എല്ലാം തന്നെ. അടുത്തതും ഒരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. ഈ സെയിം പ്ലാന്റ് ഈ സെയിം പ്ലാന്റ് അല്ല, ഇത് നമ്മുടെ ബുഷി പോട്ടാണ്, മദർ പ്ലാന്റ് ആണ് കേട്ടോ. നമ്മൾ കൊടുക്കുന്നത് സിംഗിൾ ഷൂട്ടാണ്, വലിയ പ്ലാന്റ് തന്നെയാണ് കൊടുക്കുന്നത്. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇത് മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ. അപ്പം അധികം പൊക്കം വെക്കില്ല. അപ്പം റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇതൊക്കെ മാർക്കറ്റിൽ റേറ്റ് ഉള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ. അടുത്തത് മറ്റൊരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വരുന്നത് നൂറ് രൂപ മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ സെയിം സൈസ് പ്ലാന്റ് അല്ല നമ്മൾ നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നത്. അത് സിംഗിൾ ഷൂട്ടാണ്. ചിലപ്പോൾ അതിൽ ഡബിൾ ഷൂട്ടും ത്രിബിൾ ഷൂട്ടും കാണാം. അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും അതിൻ്റെ ആ ഒരു ഷൂട്ടിൻ്റെ എണ്ണം വരുന്നത്. അപ്പോൾ പലവരും വിചാരിക്കുന്നത് ഇത് ഫുൾ പോട്ടാണോ, അതൊന്ന് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പം അടുത്തത് മറ്റൊരു വെറൈറ്റി കലാത്തിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വരുന്നത് നൂറ് രൂപ മാത്രമാണ് കേട്ടോ. ഇതൊരു മയിൽപ്പീലി കലാത്തിയല്ലേ, അതുമാതിരിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ. ഇതിൻ്റെ തന്നെ വേറൊരു വെറൈറ്റി ഉണ്ട്. ഇത് ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ കാണിച്ചു തരാം അതേത് വെറൈറ്റി ആണെന്ന്. അപ്പം അതും നൂറ് രൂപ തന്നെയാണ്. ഞാനിപ്പം കാണിച്ച എല്ലാ വെറൈറ്റീസും നൂറ് രൂപയുടെ കലാത്തിയാണ് കേട്ടോ. കലാത്തിയ പൊതുവെ റേറ്റുള്ള ഒരു ടൈപ്പാണ്. അപ്പം വേണ്ടവർ ഇതിലേതെങ്കിലും പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. ഈ കാണുന്ന കലാത്തിയും അതേപോലെ തന്നെ മയിൽപ്പീലി ടൈപ്പാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ റേറ്റും വരുന്നത് നൂറ് രൂപ മാത്രമാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. വാട്സപ്പ് നമ്പർ നമ്മൾ വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട കലാത്തിയാസ് ഉണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെയൊക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. ഇതും ഞാൻ പറഞ്ഞല്ലോ നേരത്തെ മയിൽപ്പീലീൻ്റെ, ഇതൊരു മറ്റൊരു വെറൈറ്റിയാണ് കേട്ടോ. ഈ ഒരു കലാത്തിയ നല്ല ഭംഗിയുള്ളൊരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ ഇത്.
അപ്പം ഈ ഒരു കലാത്തിയ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പം സെയിം സൈസ് പ്ലാന്റ് അല്ല കേട്ടോ നമ്മൾ കൊടുക്കുന്നത്, പ്രത്യേകം ശ്രദ്ധിക്കുക. സെയിം സൈസ് പ്ലാന്റ് അല്ല നമ്മൾ കൊടുക്കുന്നത്.
അടുത്ത പ്ലാന്റ് ഇതാ മരമുല്ല എന്നൊക്കെ പറയുന്ന ഒരു പ്ലാന്റ് ആണ്. നമ്മൾ പണ്ട് ഒക്കെ നമ്മൾ പണ്ട് കാലങ്ങളിലൊക്കെ ആൾക്കാരെ എല്ലാവരുടെ വീട്ടിലുണ്ടാവുന്ന ഒരു പ്ലാന്റ് ആയിരുന്നു കേട്ടോ മരമുല്ല. ഇതിന് വേറൊരു എന്തോ ഒരു ജാസ്മിൻ എന്നും പേരുണ്ട്, എനിക്ക് ഓർമ്മയില്ല. നല്ല അത് അറിയുന്നവരുണ്ടെങ്കിലും ഒന്ന് കമന്റ് ചെയ്യട്ടോ. ഇതിന് വേറൊരു പേരും കൂടി ഉണ്ട് പുറത്ത്. അപ്പം ഇതിങ്ങനെ മരം മാതിരി ഇങ്ങനെ അത്യാവശ്യം പൊക്കം വെക്കുന്ന പ്ലാന്റ് ആണ് കേട്ടോ ഇത്. നമ്മൾ മിനിയേച്ചർ ടൈപ്പ് അല്ല, എന്നാലും ഇത് കുറച്ചൊരു പൊക്കം വെക്കുന്നതാണ്. ഇപ്പൊ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് കേട്ടോ ഇത്രയും വലിയ സൈസ് പ്ലാന്റിന് വരുന്നത്. അടുത്തത് അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു ഡിഫറെന്റ് വെറൈറ്റി അഗ്ലോണിമ തന്നെയാണ് കേട്ടോ ഇത്. ഇത് സെയിം സൈസ് പ്ലാന്റ് നമ്മൾ ത്രീ ഫിഫ്റ്റി മുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മൾ വോയിസ് ചെയ്യുമ്പോൾ ചെറുതായിട്ടൊരു ഡിസ്റ്റർബൻസ് ഉണ്ടാവും കേട്ടോ. അത് മഴയാണ് പുറത്ത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് അതിൻ്റെ ഒരു സൗണ്ടൊക്കെ ഉണ്ടാവും കേട്ടോ. അതൊന്ന് നിങ്ങളൊന്ന് നോക്കേ. അപ്പൊ ഞാൻ മഴയത്താണ്, മഴ പുറത്താണ് ഇരിക്കുന്നത്. അപ്പൊ മഴയുണ്ട്, അപ്പം അതുകൊണ്ടാണ് കേട്ടോ ഒരു സൗണ്ട് വരുന്നത്. പിന്നെ അടുത്ത പ്ലാന്റ് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. മാർക്കറ്റിൽ നല്ല റേറ്റ് ഉള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇതിന്റെ same size plant mother plants ആണ് കേട്ടോ എല്ലാം തന്നെ. മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് ഈ ഒരു സെയിം സൈസ് പ്ലാന്റിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. വലിയ പ്ലാന്റ് ആണ്, നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കാണുന്ന വലിയ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ലിമിറ്റഡ് സ്റ്റോക്ക് മാത്രമാണ്, കുറച്ച് കളക്ഷൻസ് മാത്രമാണ് കേട്ടോ. വലിയ സൈസാണ്, ചെറിയ സൈസ് ഉണ്ട്, വലിയ സൈസ് വളരെ കുറച്ച് മാത്രം കേട്ടോ. ഒരു അഞ്ചാറെണ്ണം എടുക്കാൻ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം വേണ്ടവർ പറയുക. അടുത്തത് ഒരു വെറൈറ്റി അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് റെഡ് കളർ അഗ്ലോണിമ ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നതും മുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ്. സെയിം സൈസ് പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ ചെറിയ വ്യത്യാസം ഉണ്ടാവും കേട്ടോ സൈസിന്. ചിലതിന് കുറച്ചൊരു ചെറുതായിരിക്കും, കുറച്ച് വലുതായിരിക്കും. അപ്പൊ എന്തായാലും അത്യാവശ്യം വലുപ്പമുള്ള പ്ലാന്റ് ആണ്. പെട്ടെന്ന് തന്നെ തൈകള് ആയി കിട്ടുകയും ചെയ്യും കേട്ടോ ഈ പ്ലാന്റ്സിനൊക്കെ. അപ്പൊ ഈ കാണുന്ന പ്ലാന്റ്സ് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ ഒക്കെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരുന്നതായിരിക്കും നല്ലത്. നമ്മുടെ കയ്യിലല്ലാണ്ട് ഫോട്ടോസ് ഇല്ല, ഫോട്ടോ എടുത്ത് വെച്ചില്ല, വീഡിയോസ് മാത്രമാണ് കേട്ടോ. അതിൻ്റെ അകത്തുനിന്ന് ഇഷ്ടപ്പെട്ടത് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തന്നാൽ മതി കേട്ടോ. അപ്പൊ വേണ്ടവര് പറയുക. അടുത്തതും ഒരു കലാത്തിയ, നമ്മുടെ കേരളത്തിലൊക്കെ കാണുന്ന നോർമൽ ഒരു ഒരു വെറൈറ്റി കലാത്തിയാണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് മുപ്പത് രൂപ മാത്രമാണ് കേട്ടോ വരുന്നത് റേറ്റ്. ഇതൊരു എല്ലാ സ്ഥലത്തും കാണുന്ന ഒരു കോമൺ ആയിട്ടുള്ള ഒരു കലാത്തിയാണ് കേട്ടോ. ഇതിനൊരു കിഴങ്ങുണ്ടാവും. ഉം ഈ വേനൽക്കാലത്ത് നല്ല കടുത്ത വേനൽ വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ഈ ഒരു പ്ലാന്റ് ഉണങ്ങിപ്പോവും. പക്ഷെ അതിന്റെ അടിയിലൊരു കിഴങ്ങുണ്ടാവും. ആ കിഴങ്ങ് കാരണം ആ ഒരു പ്ലാന്റ് എക്കാലത്ത് നിലനിൽക്കും. അതാണ് ഈ ഒരു പ്ലാന്റിന്റെ ഒരു പ്രത്യേകത. കിഴങ്ങ് വേനൽക്കാലത്ത് വെള്ളം കിട്ടാത്ത സ്ഥലത്താണെങ്കിൽ അത് നശിച്ചു പോകും. പോയിട്ട് കുറച്ച് വെള്ളം കിട്ടുന്ന സ്ഥലത്താവുമ്പോ ഇത് മുളച്ച് മുളച്ച് വരും കേട്ടോ. അതാണ്, അപ്പൊ അത് പെട്ടെന്ന് നശിച്ചൊന്നും പോവൂല കേട്ടോ. അടുത്തത് കലാത്തിയ പ്ലാന്റ് ആണ്. ഈ സെയിം സൈസ് പ്ലാന്റ് മുപ്പത്തി അഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇത് വെയിലത്ത് വെക്കരുത് കേട്ടോ. കലാത്തിയ പ്ലാന്റ്സ് ഒക്കെ തന്നെ നമ്മൾ അങ്ങനെ വെയിലത്ത് വെക്കാൻ പാടില്ല കേട്ടോ. ഒരു ഷെയ്ഡിൽ മാത്രമേ കലാത്തിയ പ്ലാന്റ്സ് വെക്കാൻ പാടുള്ളൂ. അധികം വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോവും. അടുത്തത് ഒരു നോർമൽ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റ് വരുന്നത് ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഫുൾ പോട്ടായിട്ടും തരാം, സിംഗിൾ ഷൂട്ടായി. ഇതിലിപ്പോ ഒരു ഒരു പ്ലാന്റ് തന്നെ ഒരു മൂന്ന് നാല് ബ്രാഞ്ചസ് ഉണ്ടാവും. അപ്പൊ അങ്ങനെയുള്ള ഒരു പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തി അഞ്ച് രൂപ മാത്രമാണ് ഈ ഒരു പ്ലാന്റിന്റെ റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റ് മാത്രം കേട്ടോ കയ്യിലുള്ളത്. പിന്നെ അടുത്തത് ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഇതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. ഇത് നമ്മുടെ മുസാണ്ട എന്നൊക്കെ പറയൂലേ, മിനിയേച്ചർ മുസാണ്ടയാണ് കേട്ടോ. ഇതിന് വേറെ എന്തെങ്കിലും പേരുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പോ നമ്മളിവിടൊക്കെ പറയുന്നത് മിനിയേച്ചർ മുസാണ്ടയാണ് കേട്ടോ. പുറത്ത് ഭയങ്കര മഴയാണ് കേട്ടോ. ഞാൻ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിയില്ല. നല്ല കാറ്റുണ്ട്. അപ്പൊ നിങ്ങൾ ആ നല്ല കാറ്റാണ് പുറത്ത്. ഓക്കെ, അടുത്തത് ഒരു കലാത്തിയ വെറൈറ്റി ആണ് കേട്ടോ. ഇതിന്റെ റേറ്റും വരുന്നത് മുപ്പത് രൂപ മാത്രമാണ്. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ ഇത് വരുന്നത്. അപ്പം ഇതിന്റെ രണ്ട് ടൈപ്പ് ഉണ്ട്. ഇതൊരു ഗ്രീൻ ലീഫ് വരുന്നതാണ്. ഇതിന്റെ ബാക്കിലും ഗ്രീൻ ആണ്, മുൻഭാഗത്തും ഗ്രീൻ വരുന്ന ഒരു കലാത്തിയാണ് കേട്ടോ ഇത്. ഞാൻ പറഞ്ഞല്ലോ രണ്ട് ടൈപ്പ് ഉണ്ട്. അത് ഒരു ബ്ലാക്ക് കളറാണ് കേട്ടോ വരുന്നത്. ആ പ്ലാന്റ് അല്ല ഇത്. അടുത്തത് മുപ്പത് രൂപേന്റെ ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന്റെ റേറ്റും പറഞ്ഞല്ലോ മുപ്പത് രൂപ തന്നെയാണ്. സെയിം സൈസ് പ്ലാന്റ് ആണ് നമ്മൾ മുപ്പത് രൂപയ്ക്ക് കൊടുക്കുന്നത്. അപ്പൊ വേണ്ടവര് വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. വാട്സപ്പ് നമ്പർ നമ്മുടെ വീഡിയോന്റെ തൊട്ട് താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ അടുത്തതും ഒരു അഗ്ലോണിമ പ്ലാന്റ് ആണ് കേട്ടോ.
ഇതിന്റെ റേറ്റ് വരുന്നത് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ്. സെയിം സൈസ് പ്ലാന്റ്, വലിയ പ്ലാന്റ് ആണ്, ചെറിയ സൈസ് അല്ല കേട്ടോ ഇത്. ഇത് അത്യാവശ്യം പൊക്കം ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു പ്ലാന്റ് നാൽപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. അപ്പം വേണ്ടവര് വാട്സപ്പ് നമ്പറിലോട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരിക കേട്ടോ. അപ്പം ഞാൻ നമ്മളതിൽ കാണിച്ച എല്ലാ മിക്ക എല്ലാ വെറൈറ്റീസും തന്നെ റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എല്ലാം തന്നെ ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഒന്നോ രണ്ടോ അത്രേ എടുക്കാനുള്ളൂ, ഒന്നോ രണ്ടോ പേർക്ക് മാത്രം, അങ്ങനെയാണ് കേട്ടോ. അപ്പം ഈ ഈ ഈ പ്ലാന്റ്സ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക. പിന്നെ അതേപോലെ തന്നെ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് D T D C courier service വഴിയാണ് കേട്ടോ. പ്രൊഫഷണൽ കൊറിയറും ഉണ്ട്, പോസ്റ്റൽ സർവീസും ഉണ്ട്. പക്ഷെ നമുക്ക് എളുപ്പത്തിൽ അയക്കാൻ പറ്റിയത് ഡി ടി ഡി സി ആണ്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെ ആണ്. അപ്പം നമുക്ക് വിശ്വസിക്കാൻ പറ്റിയൊരു കൊറിയർ സർവീസാണ് കേട്ടോ ഇവിടുത്തെ ഡി ടി ഡി സി. അപ്പം നിങ്ങൾ maximum D T D C തന്നെ നോക്കുക. ഈ ഇപ്പം പോസ്റ്റൽ സർവീസ് കുറച്ച് ഡിലേ ആക്കുന്നുണ്ട് പ്ലാന്റ്സൊക്കെ, അപ്പം അതൊന്ന് ശ്രദ്ധിക്കട്ടോ. അപ്പം അടുത്തത് ബിഗോണിയ പ്ലാന്റ് ആണ്. ബിഗോണിയ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് കസ്റ്റമറിന്. അപ്പം ബിഗോണിയ അറിയാലോ, കുറച്ച് സെൻസിറ്റീവ് ആണ്. അപ്പം നമ്മൾ അധികം വെള്ളം ഇങ്ങനെ കെട്ടി നിൽക്കുന്ന സ്ഥലത്തൊന്നും വെക്കരുത്. ഇപ്പം ഇത് നമ്മളെ ജിഫിയിലാണ് പിടിപ്പിച്ചത്, അപ്പം അതുകൊണ്ട് തന്നെ വെള്ളം നന്നായിട്ട് വാർന്നു പോകും. അപ്പോൾ ഇതും ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇതും ജിഫി പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റും വരുന്ന മുപ്പത്തി അഞ്ച് രൂപയാണ്. ഇപ്പം രണ്ട് ബിഗോണിയ പ്ലാന്റ്, മൂന്ന് ബിഗോണിയ ഉണ്ടെന്ന് ഞാൻ നേരത്തെ കാണിച്ചെന്ന് തോന്നുന്നു. അപ്പം അല്ലെങ്കിൽ ഇനിയും വരും ആ ഒരു വീഡിയോ. അപ്പം മൂന്ന് ടൈപ്പ് ബിഗോണിയ പ്ലാന്റ് ഉണ്ട്. അപ്പം ഇതിൻ്റെ റേറ്റും വരുന്നത് മുപ്പത്തി അഞ്ച് രൂപ തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെയിലധികം കൊള്ളാത്ത, വെയിലല്ല കുറച്ചൊരു വെയിൽ വേണം, എന്നാലും അധികം കൊള്ളാത്ത സ്ഥലത്ത് വെക്കുന്നതായിരിക്കും. വെള്ളം നന്നായിട്ട് വാർന്നു പോകുന്ന ഒരു സ്ഥലമാവണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകാനുള്ള എല്ലാ ചാൻസും ഉണ്ട് കേട്ടോ. അടുത്തത് നാൽപ്പത്തി അഞ്ച് രൂപേൻ്റെ പ്ലാന്റ് ആണ്. സെയിം സൈസ് പ്ലാന്റ് ആണ്. അതിൽ രണ്ട് ഷൂട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഒന്ന് കുറച്ച് വലുപ്പമായതൊന്നും ചെറിയ പ്ലാന്റുമാണ്. ചിലതിൽ സിംഗിൾ ഷൂട്ടായിരിക്കും, ചിലതിൽ ഡബിൾ ഷൂട്ടായിരിക്കും കേട്ടോ. അവൈലബിലിറ്റി അനുസരിച്ചായിരിക്കും ഉണ്ടാവുക. ഇതാകെ രണ്ട് പ്ലാന്റ് മാത്രമാണ് നമുക്ക് സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ ഈ ഒരു ചെറിയ പ്ലാന്റിന് റെഡി ആയിട്ടില്ല. ഇപ്പം ഇതിനേക്കാളും ചെറുത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, റെഡി ആവുകയാണ് ഞാൻ പറയാം കേട്ടോ. കുറച്ച് മുന്നേയൊക്കെ ഈ നമ്മളിപ്പോൾ പോസ്റ്റ് ചെയ്ത് കുറേ കഴിഞ്ഞിട്ട് ചിലർ വീഡിയോ കാണും, അപ്പോൾ ചിലപ്പോൾ ചെറിയ പ്ലാന്റ്സൊക്കെ നമുക്ക് റെഡി ആയിട്ടുണ്ടാവും. ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി ഇതിന് ചെറിയ പ്ലാന്റ് ഉണ്ടോ എന്നും. ചിലവർക്ക് ചിലത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആവില്ല, ചിലർക്ക് നല്ല റേറ്റ് കുറവുള്ള പ്ലാന്റ് വേണ്ട വരും. അപ്പം അതുകൊണ്ടാണ്. അപ്പം ഇത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളിതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തതൊരു ഫേൺ വെറൈറ്റി ആണ് കേട്ടോ, ഫേണാണ്. അപ്പം ഇത് നമ്മുടെ നോർമൽ ഫേണാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപയാണ്. നോർമൽ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ ചില സ്ഥലത്തൊക്കെ കാണാറുണ്ട് നോർമലായിട്ട്. പക്ഷേ ഇതൊരു ഇത് ചെറിയൊരു പ്രത്യേകത ഉണ്ട്, മിനിയേച്ചർ ടൈപ്പാണ് കേട്ടോ ഇത്. ചില സ്ഥലത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഈ മതിലിൻ്റെ മുകളിലൊക്കെ. പക്ഷേ ഇത് നമ്മളെ കോമൺ ആയിട്ട് കാണുന്ന ഫേണ് അല്ല. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തി അഞ്ച് രൂപ മാത്രമാണ് കേട്ടോ. വയനാടുകളിലൊക്കെ ചിലപ്പം കാണാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഇങ്ങനത്തെയൊക്കെ. അപ്പം ഈ ഒരു പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സെയിം സൈസ് തന്നെയാണ് കേട്ടോ. ഇതിൽ കുറേ ഷൂട്ടുകളുണ്ട് കേട്ടോ. ഒരു ഷൂട്ടൊന്നുമല്ല, രണ്ട് മൂന്ന് മൂന്നൊന്നല്ല നാലോ അഞ്ചോ ഷൂട്ടുകൾ ഉള്ള ഒരു പിന്നെ ഫേൺ വെറൈറ്റിയാണ് കേട്ടോ ഈ ഈ ഒരു ഫേണ്. അപ്പം ഈ ഒരു ഫേണ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യുക കേട്ടോ. അടുത്തത് വേറൊരു പ്ലാന്റാണ്, യു ഫോർ ബി എൻ്റെ മുള്ളില്ലാത്ത പ്ലാന്റാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തിയഞ്ച് രൂപയാണ്. വിത്ത് ഫ്ലവറോട് കൂടിയ പ്ലാന്റ് ആണ്. സെയിം സൈസ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഈ സൈ ഇതല്ലാണ്ട് നമുക്ക് ഓർഡർ തരുന്നവർക്ക് നമ്മൾ ഫ്രീ പ്ലാന്റ്സും കൊടുക്കുന്നുണ്ട് കേട്ടോ. കലാത്തി നമ്മൾ ഏതാണെന്ന് പറയില്ല, നമുക്ക് ഇഷ്ടമുള്ള കുറച്ച് പ്ലാന്റ്സ് നമ്മൾ അവർക്ക് അവർ ഓർഡർ ചെയ്യുമ്പോൾ നമ്മൾ ഫ്രീ ആയിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. കുറേ പ്ലാന്റ്സ് നമ്മൾ ഒഴിവാക്കുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിങ്ങനെ വിറ്റ് വയ്ക്കുന്നത്. പ്ലാന്റ്സൊക്കെ വില കുറവിൽ നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഇനിയുണ്ട് പ്ലാന്റ്സൊക്കെ നമുക്ക് വിറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഫ്രീ പ്ലാന്റ് ഒന്നും ഞാൻ ഏതൊക്കെയാണെന്ന് കാണിക്കുന്നില്ല. അത് അയക്കുന്ന സമയത്ത് ഞാൻ അങ്ങ് അയച്ചുള്ളൂ. ആ പ്ലാന്റ് നിങ്ങൾക്ക് വേണ്ടെങ്കിൽ വേറെ ആരെങ്കിലും കൊടുക്കാനും നോക്കുക കേട്ടോ. ഇത് നിങ്ങളെ കയ്യിലുള്ളതാണെങ്കിൽ നിങ്ങളത് നിങ്ങളെ അടുത്തുള്ളവർക്കോ ആരെങ്കിലും കൊടുക്കുക. ഒരിക്കലും കളയരുത് ആ പ്ലാന്റ്, കാരണം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് നമ്മളത് വളർത്തിയെടുത്തത്. അടുത്തത് ഇരുപത്തഞ്ച് രൂപയുടെ ബിഗോണിയ പ്ലാന്റ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ബിഗോണിയ മൂന്ന് വെറൈറ്റി നമ്മുടെ കയ്യിലുണ്ട്. മൂന്ന് വെറൈറ്റി നമുക്ക് സെയിലിനായിട്ടുണ്ട് എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ മൂന്നാമത്തെ വെറൈറ്റിയാണ് കേട്ടോ ഈ ഒരു ബിഗോണിയ. അപ്പം ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുപത്തഞ്ച് രൂപയാണ്. സെയിം സൈസ് പ്ലാന്റ്, രണ്ട് ലീഫുള്ള പ്ലാന്റ് ആണ് കേട്ടോ. നല്ല കട്ടിയുള്ള പ്ലാന്റ് ആണ്, പെട്ടെന്ന് തന്നെ ഉണ്ടായിക്കോളും. ഇത് അങ്ങനത്തെ ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ. അങ്ങനെ ചീഞ്ഞ് അങ്ങനെ ചെറിയ പ്ലാന്റ് ഒന്നുമല്ല, അത്യാവശ്യം കുറച്ച് സൈസൊക്കെ ഉണ്ട്. പക്ഷെ അതിന് ലീഫ് വരുന്ന ഈ രണ്ട് ലീഫ് മാത്രമാണ്. ബിഗോണിയ നമുക്ക് പെട്ടെന്ന് തന്നെ പിടിപ്പിച്ചെടുക്കാൻ പറ്റും. പക്ഷെ വെള്ളം അധികമായാലാണ് ബിഗോണിയക്ക് പ്രശ്നങ്ങൾ വരുന്നത്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി ബിഗോണിയ വളർത്തുന്നവരാണെങ്കിൽ. പിന്നെ അടുത്തത് ഗ്രാസ് പ്ലാന്റ് ആണ് കേട്ടോ. ഇരുപത് രൂപയാണ് ഒരു ഷൂട്ടിന് വരുന്നത്. ഈ സെയിം സൈസ് പ്ലാന്റ് അല്ല, സിംഗിൾ ഷൂട്ടാണ് കേട്ടോ. പക്ഷെ അതിൻ്റെ അകത്ത് ഒരു ഷൂട്ടായിരിക്കും, നല്ല വലിയ ഹെൽത്തി ഷൂട്ട് തന്നെയാണ് കേട്ടോ. ഇത് ബോർഡർ ഗ്രാസ് ഒക്കെ ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്ന പ്ലാന്റ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഫുൾ പോട്ടായിട്ടും ഈ ഒരു പ്ലാന്റ് തരാം, സിംഗിൾ ഷൂട്ടായിട്ടും എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് തരാം കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലോട്ട് മെസ്സേജ് ചെയ്യാം കേട്ടോ. നമ്മുടെ കയ്യിൽ ഇനിയുണ്ട് പ്ലാന്റ്സ് വിറ്റ് വയ്ക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ നമ്മൾ വയ്യ വയ്യ വരട്ടെ, ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ് നമ്മൾ വീഡിയോസ് ഒന്ന് സ്ലോ ആക്കിയത്. വീഡിയോസ് കുറച്ച് ഇടുന്നത് കുറവാണ് ആദ്യത്തിനെക്കാട്ടും, സമയം കിട്ടില്ല. അതാണ് മെയിനായിട്ട് നമുക്ക് വീഡിയോസ് ഇടാൻ പറ്റാഞ്ഞത് കേട്ടോ. അപ്പം ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയുക.
പിന്നെ നമ്മളൊരു ഗീവ് അവേ നടത്തിയിരുന്നു, അറിയാലോ എല്ലാവർക്കും. അപ്പം ഗീവ് അവേയിൽ നടത്തിയപ്പോൾ അതിൽ വിന്നറിനെ നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ വിന്നർ നമ്മൾ കോണ്ടാക്ട് ചെയ്തിട്ടേ ഇല്ല കേട്ടോ. എന്താ ശ്രീകല എന്ന് പറഞ്ഞു ആരോ ആണെന്ന് തോന്നുന്നു, എന്താ അറിയില്ല. അവർ നമുക്ക് മെസ്സേജ് അയച്ചിട്ടുമില്ല, കോള് ചെയ്തിട്ടുമില്ല. അപ്പം നമ്മൾ കോ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് നമ്മൾ കോളിനെക്കാട്ടും മെസ്സേജ് ചെയ്യണമെന്ന്. അപ്പം മെസ്സേജ് ചെയ്തിട്ടില്ല, മെസ്സേജ് ചെയ്യാനാണ് നമ്മൾ പറയുന്നത്. കോള് പിന്നെ അങ്ങനെ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ കോ മെസ്സേജും കണ്ടിട്ടില്ല. അപ്പം ആ ഒരു ഗിവ് അവേ അവിടെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ അവർ മെസ്സേജ് ചെയ്ത് ഇനിയിപ്പോൾ അടുത്ത പുതിയ ഗിവ് അവേ നമ്മൾ തുടങ്ങണം, അങ്ങനെയാണ്. അപ്പം അടുത്തത് എഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇത് കട്ടിങ്സിന് നമ്മൾ പത്ത് രൂപ വെച്ചിട്ടാണ് കൊടുക്കുന്നത്. ഇത് കുറച്ച് നീളം ഉള്ളൊരു എഗ്ലോണിമയാണ്. അപ്പം അത് നമ്മൾ കട്ട് ചെയ്ത് നാലാക്കി മൂന്നാക്കിയൊക്കെ കട്ട് ചെയ്യാൻ പറ്റും കേട്ടോ. പെട്ടെന്ന് തന്നെ തൈകൾ ആയി കിട്ടും. ബുഷി പോട്ടായിട്ട് മാറുകയും ചെയ്യുന്നൊരു എഗ്ലോണിമ വെറൈറ്റിയാണ് കേട്ടോ. നോർമൽ എഗ്ലോണിമ വെറൈറ്റിയാണ്, അല്ലാതെ വലിയ വെറൈറ്റി ഒന്നുമല്ല, റയർ വെറൈറ്റി അല്ല, നോർമൽ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർ മാത്രം പറയുക. ചിലരായിരിക്കുന്നത് നമ്മൾ കോമൺലി കാണുന്നതാണല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന്. കാരണം ഇത് ഇതുപോലും ഇല്ലാത്തവർ ഒരുപാട് പേരുണ്ടാവും. അപ്പം അവർക്കും ഇത് വാങ്ങിക്കാമല്ലോ നമ്മൾ റേറ്റ് കുറവിൽ. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത്. അപ്പം വേണ്ടവർ പറയുക. നമ്മൾ വേണമെങ്കിൽ കുറേ പ്ലാന്റ് വാങ്ങുന്നവർക്ക് ഇത് ഫ്രീ ആയിട്ടും വെച്ച് കൊടുക്കും. അപ്പം സെയിം സൈസ് പ്ലാന്റിനായിട്ട് നമ്മൾ കൊടുക്കും. ഇതിൻ്റെ തല ഭാഗം ഒന്ന് വെട്ടി വെട്ടിയിട്ടായിരിക്കും കേട്ടോ നമ്മൾ അയച്ചു കൊടുക്കുക, കാരണം ഒത്തിരി ഉയരം വെച്ച പ്ലാന്റാണ്. അപ്പം അതുകൊണ്ടാണ്. പിന്നെ ഉള്ളത് ഒരു കലാത്തിയ വെറൈറ്റിയാണ് കേട്ടോ. ഈ സെയിം സൈസ് പ്ലാന്റ് ഇരുപത്തഞ്ച് രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. ഇതിൽ പ്രത്യേകിച്ച് വെരിഗേഷനോ അങ്ങനത്തെ ഡിസൈൻസ് ഒന്നുമില്ല. പ്ലെയിൻ ലീഫാണ് വരുന്നത്. നല്ല ഡാർക്ക് ഗ്രീൻ ലീഫ്, അതിൻ്റെ അടിഭാഗത്തൊരു റെഡിഷ്, റെഡല്ല, ഒരു ഡാർക്ക് ബ്ലാക്കും റെഡും കൂടി ഒരു മിക്സ് ആയിട്ടുള്ള ഒരു പ്രത്യേക കളറാണ് കേട്ടോ വരുന്നത്. ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു കലാത്തിയാണ് കേട്ടോ. അപ്പം നമ്മൾ വളരെ റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. സെയിം സൈസ് തന്നെയാണ് കൊടുക്കുന്നത്. ഒത്തിരി പ്ലാന്റ് ഇതിൽ ഏതെങ്കിലും വാങ്ങുകയാണെങ്കിൽ അവർക്കൊക്കെ നമ്മൾ ഫ്രീ ആയിട്ട് കലാത്തിയ, ഈ ഒരു കലാത്തിയ കൊടുക്കുകയും ചെയ്യും കേട്ടോ. അധികം വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് മാത്രം കേട്ടോ. അപ്പം ഈ ഒരു കലാത്തിയ പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക കേട്ടോ.
അപ്പം നമ്മുടെ വീഡിയോ അത്രേ ഉള്ളൂ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. അപ്പം അതുവരയ്ക്കും എല്ലാവർക്കും ബായ്.